ഫസ്റ്റ് സെഞ്ചുറിയിലെ ഗലീലി പ്രദേശത്ത് ജീവിച്ചിരുന്ന അപ്പോക്കലിപ്റ്റിക് വിശ്വാസം തലയ്ക്ക് പിടിച്ച ഒരു യഹൂദ യുവാവിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിച്ചത്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞതായി ചിലരെങ്കിലും കേട്ടിട്ടുള്ള വാക്കുകൾ ആരൊക്കെയോ നമുക്കായി രേഖപ്പെടുത്തി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ചിലത് ഞാൻ വായിക്കാം. വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം നിൽക്കരുതാത്തിടത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ യൂദായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ. അതെന്തിനാണ് ഇങ്ങനെ പലായനം ചെയ്യേണ്ടത്? കേട്ടോളൂ. ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്തതും ഇനി ഒരിക്കലും ഉണ്ടാകാത്തതുമായ കഷ്ടതകൾ ആ ദിവസങ്ങളിൽ ഉണ്ടാകും. പിന്നെയോ ആ പീഡനങ്ങൾക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം തരികയില്ല, നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്ന് നിപതിക്കും, ആകാശശക്തികൾ ഇളകുകയും ചെയ്യും. ശരി, എന്നിട്ടോ? അപ്പോൾ മനുഷ്യപുത്രൻ വലിയ ശക്തിയോടെയും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. ആരാണ് വരുന്നത്? നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കേട്ട ദാനിയേലിൻ്റെ ദർശനത്തിലെ മനുഷ്യപുത്രൻ. അയാൾ എങ്ങനെയാണ് വരുന്നത്? വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ. എന്തിലാണ് വരുന്നത്? വാനമേഘങ്ങളിൽ. മനസ്സിലായി കാണുമല്ലോ? ഈ പറഞ്ഞ യഹൂദ യുവാവിനെ മനസ്സിലായി കാണുമല്ലോ നിങ്ങൾക്ക്? അതെ, യേശു തന്നെയാണ് ആ ചെറുപ്പക്കാരൻ. ഇനി ഇതൊക്കെ എപ്പോഴാണ് സംഭവിക്കുക? അതും യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. കേട്ടോളൂ. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ഇവയെല്ലാം സംഭവിക്കുന്നത് വരെ ഈ തലമുറ കടന്നു പോവുകയില്ല. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല. ഇതിലും കടുപ്പമുള്ളൊരെണ്ണമുണ്ട്, കേട്ടോളൂ. ഇത് മർക്കോസിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. യേശുവിൻ്റെ വിചാരണ നടക്കുകയാണ്, ആ സീനാണ്. മുഖ്യ പുരോഹിതൻ യേശുവിനോട് ചോദിക്കുകയാണ്, നീയാണോ വാഴ്ത്തപ്പെട്ടവൻ്റെ പുത്രനായ ക്രിസ്തു? യേശു പറഞ്ഞു, ഞാൻ തന്നെ. മറ്റ് സുവിശേഷങ്ങളിൽ കാണുന്നത് പോലത്തെ അഴകുഴമ്പൻ മറുപടി ഒന്നുമല്ല, സ്ട്രെയിറ്റ് ഫോർവേഡ് റിപ്ലൈ ആണ്. ഇനി പറയുന്നതും കൂടി കേട്ടോളൂ. യേശു പറയുന്നത് തന്നെയാണ്, മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും. ആര്?
മുഖ്യ പുരോഹിതൻ കാണും. ഇനി എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് ദൂരീകരിക്കാനും മാർഗമുണ്ട്. ഇതാ കേട്ടോളൂ. അവൻ അവരോട് പറഞ്ഞു, ദൈവരാജ്യം ശക്തിയോടെ സമാഗതമാകുന്നത് കാണുന്നത് വരെ മരിക്കുകയില്ലാത്ത ചിലർ ഇവിടെ നിൽക്കുന്നവരിലുണ്ടെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അതായത് യേശു വിശ്വസിച്ചിരുന്നതും പ്രചരിപ്പിച്ചിരുന്നതും അന്ന് അവിടെ ജീവിച്ചിരുന്ന മനുഷ്യരുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ ഇപ്പറഞ്ഞ ദൈവരാജ്യം സമാഗതമാകുമെന്നാണ്. അത് കാണാൻ തന്നെ ദ്രോഹിക്കുന്ന മുഖ്യ പുരോഹിതനും തന്നെ സ്നേഹിക്കുന്ന ശിഷ്യന്മാരും അവിടെ തന്നെ ഉണ്ടാകുമെന്നും യേശു ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നിട്ട് എന്തുണ്ടായി? മുഖ്യപുരോഹിതനത് കാണാൻ പറ്റുമോ? വാനമേഘങ്ങളിൽ മനുഷ്യപുത്രൻ സർവപ്രതാപത്തോടും മഹത്വത്തോടും കൂടി ആഗതനാകുന്നത്? അതുപോട്ടെ, ആ തലമുറയിലെ ആർക്കെങ്കിലും അത് കാണാനുള്ള യോഗം ഉണ്ടായോ? പോട്ടെ, അവസാന ശിഷ്യനെങ്കിലും അത് കാണാൻ പറ്റിയോ? ഇല്ല. ദാനിയേലിൻ്റെ ദർശനം പോലെ യേശുവിൻ്റെ പ്രവചനവും വെറുതെ പാഴായി പോയി എന്ന് വ്യക്തം. അപ്പം പിന്നെ എന്തു ചെയ്യണം? അതിനാണ് നമ്മൾ യോഹന്നാനെ കണ്ട് പഠിക്കേണ്ടത്. യോഹന്നാൻ സുവിശേഷം എഴുതുന്നത് ഏതാണ്ട് CE 90-100 കാലഘട്ടത്തിലാണ്. അതായത് യേശു മരിച്ച് ഏതാണ്ടോ 6-ഓ 7-ഓ പതിറ്റാണ്ടുകൾക്ക് ശേഷം. അപ്പോഴേക്കും മുഖ്യപുരോഹിതൻ ഏതായാലും അന്ത്യശ്വാസം വലിച്ചു കഴിഞ്ഞു. യേശുവിൻ്റെ തലമുറയിലെ അവസാനയാളും കാലഗതി പ്രാപിച്ചിട്ടുണ്ടാവും. അത് കാണാൻ നിങ്ങളിൽ ചിലർ ബാക്കി ഉണ്ടാകും എന്നുള്ള അർത്ഥത്തിൽ യേശു തൻ്റെ ശിഷ്യരോട് പറഞ്ഞിരുന്നല്ലോ. അതെന്തായി എന്ന് നോക്കാം. ഗുരുവിനെ ഒറ്റിക്കൊടുത്തതിൻ്റെ പേരിലുള്ള ആത്മസംഘർഷം സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ ഒറ്റുകാരൻ യൂദാസ് ജീവനൊടുക്കി. അങ്ങനെ യൂദാസിനെ ഒഴിവാക്കിയാൽ ബാക്കി 11 ശിഷ്യന്മാരാണ് അന്നുണ്ടായിരുന്നത്. ആ 11 പേരിലെ 10 പേരും യാത്രയായപ്പോഴും ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ആ ബാക്കിയുള്ള 11-ാമനെങ്കിലും അത് കാണാൻ ബാക്കിയുണ്ടാകുന്നു. പക്ഷെ യേശു പ്രവചിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് മനുഷ്യർക്ക് സമയമാകുമ്പോൾ മരിക്കാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ അവസാനത്തെ ആളും മരിച്ചു. അപ്പോൾ പിന്നെ യോഹന്നാനെ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? തൻ്റെ സുവിശേഷത്തിലെ യേശുവിനെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ തിരുത്തിക്കുക. യോഹന്നാൻ അതിനനുഭവിച്ച ബുദ്ധിമുട്ട് നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ കാണാം. ഈ വാക്യം നോക്കിക്കോളൂ. യേശു അവനോട്, ഞാൻ വരുന്നത് വരെ ഇവൻ ജീവിച്ചിരിക്കണം എന്നാണ് എനിക്കിഷ്ടമെങ്കിൽ അതിന് നിനക്കെന്ത്? നീ എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. ഈ പിന്നാലെ വരാൻ പറയുന്നത് പത്രോസിനോടാണ്. യോഹന്നാൻ ജീവിച്ചിരിക്കുന്നതിനെ പറ്റിയാണ് ഇവിടെ സംസാരം.
ഇനി ഈ പറയുന്നതിൻ്റെ കാരണം യോഹന്നാൻ നമ്മൾ വായനക്കാരോട് പറയുന്നത് കൂടി കേട്ടോളൂ. ആ ശിഷ്യൻ മരിക്കയില്ല എന്ന സംസാരം സഹോദരന്മാരുടെ ഇടയിൽ പരന്നു. എന്നാൽ യേശു ആവട്ടെ അവൻ മരിക്കയില്ലെന്നല്ല പറഞ്ഞത്. പിന്നെയോ ഞാൻ വരുന്നത് വരെ ഇവൻ ഇരിപ്പാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ നിനക്ക് എന്ത് എന്നാണ് പറഞ്ഞത്. അതായത് ഇവൻ മരിക്കില്ല എന്നൊന്നും യേശു പറഞ്ഞിട്ടേയില്ലെന്നും ഇവൻ മരിക്കുമോ ഇല്ലയോ എന്നൊന്നും ആലോചിച്ച് തല പുണ്ണാക്കാതെ നീയൊക്കെ പോയി നിന്റെ പണി നോക്കെന്നാണ് ദൈവപുത്രൻ പറഞ്ഞിരുന്നതെന്നാണ് യോഹന്നാൻ ഇവിടെ തിരുത്തി പറയുന്നത്. യെസ്, യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം ഇത്രയുള്ളൂ കേസ്. ഇങ്ങനെ ഈ യേശുവിൻ്റെ വാക്കുകൾ തിരുത്തുക മാത്രമല്ല കേട്ടോ യോഹന്നാൻ ചെയ്യുന്നത്. യോഹന്നാൻ യേശുവിനെ തന്നെ പുനർനിർമ്മിക്കുകയാണ്. മത്തായിയുടെയോ മർക്കോസിൻ്റെയോ ലൂക്കോസിൻ്റെയോ സുവിശേഷത്തിലുള്ള യേശുവേ അല്ല യോഹന്നാൻ്റെ സുവിശേഷത്തിലെ യേശു. സൃഷ്ടിയുടെ ആരംഭത്തിലെ തന്നെ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വചനം എന്ന ദേവലോകവാസി ഇവിടെ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചതാണ് യോഹന്നാൻ്റെ യേശു. അതായത് യോഹന്നാൻ്റെ സുവിശേഷത്തിലെ യേശു ഒരു പ്രീ എക്സിസ്റ്റൻറ്റ് ഡിവൈൻ ബീയിങ് ആണ്. അതുകൊണ്ട് ഈ ലൂക്കോസും മത്തായിയും ചെയ്യുന്ന പോലെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് കന്യകയായ മറിയത്തെ ഗർഭിണിയാക്കാനും അതിൻ്റെ പേരിൽ യേശുവിനെ ദൈവപുത്രനാക്കാനൊന്നും യോഹന്നാൻ മെനക്കെടുന്നേയില്ല. യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം യേശു വചനം എന്ന ഒരു പ്രീ എക്സിസ്റ്റൻറ്റ് ഡിവൈൻ ബീയിങ് ആണ്. ആ വചനം ഇവിടെ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചതാണ് യേശു. അതുപോട്ടെ, ആ യേശുവിനെ കൊണ്ട് യോഹന്നാൻ എന്തൊക്കെയാണ് പറയിപ്പിക്കുന്നത് എന്ന് നോക്കാം. ഞാനും പിതാവും ഒന്നാകുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അബ്രഹാം ഉണ്ടാകുന്നതിന് മുമ്പ് ഞാനുണ്ട്. Before Abraham was I am. ഈ I am എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു പ്രസ്താവനയാണ്. ഇത് യഹോവ മോശയോട് പറഞ്ഞ വാക്കാണ്. മോശ ഒരിക്കൽ ദൈവത്തിനോട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം മോശയോട് പറയുന്നതാണ് I am. ആ I am ആണിവിടെ യോഹന്നാൻ്റെ യേശു പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ യഹൂദന്മാർ യേശുവിനെ കൊല്ലാൻ കല്ലെടുക്കുന്നുണ്ട്, എറിഞ്ഞു കൊല്ലാൻ. അവർക്ക് കാര്യം മനസ്സിലായി ഈ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത്. അടുത്തത്, വഴിയും സത്യവും ജീവനും ഞാനാണ്.
എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലേക്ക് വരുന്നില്ല. ഇത്രയൊന്നും അല്ല കേട്ടോ, ഇത് സാമ്പിള് മാത്രമാണ്. ഇതുപോലത്തെ പ്രഖ്യാപനങ്ങൾ ഒരുപാടുണ്ട് യോഹന്നാനിൽ. യേശു ദൈവത്തിൽ കുറഞ്ഞ യാതൊന്നുമല്ല താനെന്ന് നിരന്തരം പ്രഖ്യാപിക്കുകയാണ് ഇവിടെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ. ഒന്നാം നൂറ്റാണ്ടിലെ ഗലീലി പ്രദേശത്ത് ഇത്തരം വിളംബരങ്ങളുമായി യേശു ഇങ്ങനെ ഘോഷയാത്ര നടത്തിയിട്ടുണ്ടെങ്കിൽ അതാദ്യം രേഖപ്പെടുത്തുന്നത് മർക്കോസായിരിക്കില്ലേ? അതുപോട്ടെ, എന്തെങ്കിലും കാരണത്താൽ മർക്കോസിന് അത് വിട്ടുപോയി എന്ന് വിചാരിക്കുക. ഇതുപോലത്തെ എന്തെങ്കിലും ഒരു തരി കിട്ടിയ മത്തായി വെച്ചേക്കുവോ? പോട്ടെ, ലൂക്കോസ് വിടുവോ? അതോ ഇനി ഇതൊക്കെ കേട്ടിട്ടും തങ്ങളുടെ സുവിശേഷങ്ങളിൽ ഉൾക്കൊള്ളിക്കാൻ മാത്രം പ്രാധാന്യമൊന്നും ഈ പ്രഖ്യാപനങ്ങൾക്കില്ലെന്ന് മർക്കോസും മത്തായിയും ലൂക്കോസും തീരുമാനിക്കുമോ? അതിനുള്ള സാധ്യത ഏതായാലും തീരെ കുറവാണ്. അപ്പോൾ പിന്നെ ഇതും യോഹന്നാൻ്റെ കടുംവെട്ടുകൾ തന്നെ ആവാനാണ് സാധ്യത. ബാർട്ട് ഏർമനെ പോലുള്ള ക്രിറ്റിക്കൽ സ്കോളേഴ്സ് എല്ലാവരും കരുതുന്നത് അങ്ങനെയാണ്. ഈ കടുംവെട്ടുകളുടെ കാര്യത്തിൽ യോഹന്നാനെ കടത്തിവെട്ടാൻ അധികമാരും വേറെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. നമുക്ക് ചില ഉദാഹരണങ്ങൾ നോക്കാം യോഹന്നാൻ്റെ സുവിശേഷത്തിലെ. ആദ്യം നമുക്ക് ഈ ലാസറിനെ ഉയിർപ്പിക്കുന്ന കഥ തന്നെ എടുക്കാം. മരിച്ച് ശവമടക്ക് കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണ് യോഹന്നാൻ്റെ യേശു ലാസറിനെ ഉയിർപ്പിക്കുന്നത്. മറ്റ് സുവിശേഷങ്ങളിലെ ഉയിർപ്പിക്കലുകളെല്ലാം ആള് മരിച്ച് അധിക സമയം കഴിയുന്നതിന് മുമ്പാണ്. അതിപ്പോൾ ജൈറസിൻ്റെ മകളാണെങ്കിലും ശരി, നയിനിലെ വിധവയുടെ മകനാണെങ്കിലും ശരി, അവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു സംശയം ബാക്കി നിൽക്കാം. കൊച്ച് ശരിക്കും മരിച്ചിട്ടില്ലായിരുന്നെങ്കിലോ, കൊച്ച് ബോധം കെട്ട് കിടക്കുകയോ മറ്റോ ആയിരുന്നെങ്കിലോ, അത്തരമൊരു സംശയം പോലും ഉണ്ടാവാതിരിക്കാനാണ് ഈ കട്ടുമുട്ട് യോഹന്നാൻ്റെ. നാലാം ദിവസം എന്ന് പറയുമ്പോൾ അഴുകി ദ്രവിച്ച് പുഴുവരിച്ച് പകുതിയായ ലാസറിനെയാണ് യോഹന്നാൻ്റെ യേശു ഉയർപ്പിക്കുന്നത്. ഇനി അന്ധന് കാഴ്ച കൊടുക്കുന്ന സീൻ നോക്കാം. മർക്കോസിലും മത്തായിലും ലൂക്കോസിലും ഒക്കെ യേശു അന്ധന് കാഴ്ച കൊടുക്കുന്നുണ്ട്. പക്ഷേ യോഹന്നാനിൽ അങ്ങനെ വെറുതെ ഏതെങ്കിലും ഒരു അന്ധനല്ല യേശു കാഴ്ച കൊടുക്കുന്നത്. അത് ജന്മനാ അന്ധനായ ഒരുവനാണ്. അന്ധനായി പിറന്ന ഒരുവൻ്റെ കണ്ണ് ആരും തുറന്നതായി ലോകാരംഭം മുതൽ ഇന്നോളം കേട്ടിട്ടേയില്ല എന്ന് യോഹന്നാൻ തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ കാഠിന്യം യോഹന്നാൻ അറിഞ്ഞുകൊണ്ട് തന്നെ കയറ്റിയതാണ്. അതുപോലെ ഇനി കാനായിലെ കല്യാണ വീട്ടിലേക്ക് നോക്കൂ. കല്യാണ വീട്ടിലേക്ക് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. വിരുന്നുകാർക്ക് കൊടുക്കാൻ വെച്ചിരുന്ന വീഞ്ഞ് ഇടയ്ക്ക് വെച്ച് തീർന്നുപോയി. എന്ത് ചെയ്യും? കുറച്ചൊന്നുമല്ല, 6 വലിയ കൽഭരണികളിലെ പച്ചവെള്ളമാണ് യോഹന്നാൻ്റെ യേശു ഒറ്റയടിക്ക് വീഞ്ഞാക്കി മാറ്റിയത്. അതുപോലെ ഈ യോഹന്നാൻ്റെ യേശു സുഖപ്പെടുത്തുന്നത് 1 2 ഒന്നുമല്ല, 38 വർഷമായി തളർന്നു കിടന്നിരുന്ന ഒരു തളർവാദ രോഗിയാണ്. അതായത് ഈ യോഹന്നാൻ്റെ യേശു ഈ ചെറിയ കേസൊന്നും എടുക്കുന്ന പ്രശ്നമേ ഇല്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, യോഹന്നാൻ്റെ ശരിക്കുള്ള കടുംവെട്ട് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഈ ദൈവരാജ്യത്തിൻ്റെ കാര്യത്തിൽ യോഹന്നാൻ എന്താ ചെയ്തതെന്ന് നോക്കാം. യോഹന്നാൻ ഈ ദൈവരാജ്യത്തെ എടുത്ത് ആകാശത്ത് കൊണ്ടുപോയി സ്ഥാപിച്ചു. അതെ, ഈ മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ സകല പ്രതാപത്തോടെയും വന്ന് ഭൂമിയിൽ സ്ഥാപിക്കാനിരുന്ന ആ ദൈവരാജ്യത്തെ യോഹന്നാൻ ആകാശത്തേക്ക് വഴിതിരിച്ചു വിട്ടു. ഇതൊന്നും സംഭവിക്കാതെ ഈ തലമുറ കടന്നു പോവുകയില്ല, അല്ലെങ്കിൽ അത് കാണാൻ നിങ്ങളിൽ ചിലർ ജീവനോടെ ഇവിടെ ബാക്കിയുണ്ടാകും എന്നർത്ഥം ദ്യോതിപ്പിക്കുന്ന ഒരു ഡയലോഗ് പോലും നിങ്ങൾക്ക് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കാണാൻ കിട്ടില്ല. അതൊക്കെ യോഹന്നാൻ മുക്കി. എന്തിന്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് തുടങ്ങുന്ന യേശു പഠിപ്പിച്ച പ്രാർത്ഥന പോലും നിങ്ങൾക്ക് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കാണാൻ പറ്റില്ല. അതവിടെ നിൽക്കട്ടെ. നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ഈ അപ്പോക്കാലിപ്റ്റിക് ലോകവീക്ഷണത്തിൻ്റെ ഒരു പ്രത്യേകത അതിൻ്റെ ഈ ദ്വന്ദ്വാത്മകതയാണ്, ഡ്യുവാലിറ്റിയാണ്. ആ ദ്വന്ദ്ങ്ങളിൽ ഒന്ന് നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ ചരിത്രകാലമാണ്. അവിടെയാണിപ്പോൾ ഈ പൈശാചിക ശക്തികൾ പിടിമുറുക്കിയിരിക്കുന്നത്. രണ്ടാമത്തേതാണ് ഇനി വരാനിരിക്കുന്ന ദൈവരാജ്യം. ആ യൂട്ടോപ്യൻ ദൈവരാജ്യത്തിലാണ് ദുഃഖങ്ങളോ ദുരിതങ്ങളോ മരണങ്ങളോ ഒന്നുമില്ലാത്തത്. യോഹന്നാൻ്റെ ലോകവീക്ഷണത്തിലും ഒരു ദ്വന്ദ്വാത്മകതയില്ലെന്നല്ല, ഡ്യുവാലിറ്റി ഉണ്ട്. അത് പക്ഷേ ഇവിടെ ഈ ഭൂമിയിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഒന്നല്ല. യോഹന്നാൻ്റെ വീക്ഷണമനുസരിച്ച് നമ്മൾ ഇവിടെ താഴെ ഭൂമിയിലാണ് ജീവിക്കുന്നത്. ഇനി മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിശ്വാസികൾ മുകളിലേക്കാണ് പോകുന്നത്. അങ്ങനെ താഴെയും മുകളിലും എന്നതാണ് യോഹന്നാൻ്റെ വീക്ഷണത്തിലെ ഡ്യുവാലിറ്റി. യോഹന്നാൻ്റെ സുവിശേഷ പ്രകാരം ദൈവത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ദൈവമായിരുന്ന വചനം മുകളിൽ നിന്നാണ് വരുന്നത്. ആ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചതാണ് യേശു. അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ഉന്നതങ്ങളിൽ നിന്നുള്ള ജനനമാണ് സംഭവിക്കുന്നത്. അങ്ങനെ യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെ നമുക്ക് ലഭ്യമാവുന്നതാണ് നിത്യജീവൻ. അങ്ങനെ നിത്യജീവൻ കരസ്ഥമാക്കിയവർക്ക് വസിക്കാൻ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. പക്ഷേ അതൊന്ന് ഒരുക്കേണ്ടതുണ്ട്. അതിനായി യേശു മുകളിലേക്ക് ഒരു യാത്ര പോവുകയാണ്. അത് ഒരുക്കി കഴിഞ്ഞാൽ യേശു പിന്നെയും താഴേക്ക് വരും. എന്നിട്ട് മരിച്ച് കല്ലറയിൽ കിടക്കുന്നവരെയൊക്കെ ഉയർപ്പിക്കും. പിന്നെ എല്ലാവരെയും ന്യായം വിധിക്കും. പക്ഷേ അതൊരു പേരിനൊരു ചടങ്ങ് അത്രയേ ഉള്ളൂ. കാരണം അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വാസിയാണെങ്കിൽ അവന് ശിക്ഷാവിധിയൊന്നുമില്ല. ഇത് വെറൊരു ചടങ്ങ് അത്രയേ ഉള്ളൂ. ഇനി വിശ്വസിക്കാത്തവൻ്റെ കാര്യമോ? ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായ്ക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. അതായത് വിശ്വസിച്ചവനൊക്കെ ഓൾറെഡി രക്ഷപ്പെട്ട് കഴിഞ്ഞു. മറ്റവൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അവൻ്റെ കാര്യം പണ്ടേ കട്ടപ്പുകയെ കഴിഞ്ഞു. അങ്ങനെ ആ ചടങ്ങുകളൊക്കെ കഴിഞ്ഞാൽ അവൻ വിശ്വാസികളെയും കൂട്ടി തിരിച്ചു പോകും, മുകളിലേക്ക് പോകും. ഫിനിഷ്. ഈറ്റുനോവില്ല, കൊടും ദുരിതങ്ങളില്ല, ഒരു പ്രശ്നവുമില്ല. വിശ്വസിക്കുക, രക്ഷപ്പെടുക, that's all. യോഹന്നാൻ മാത്രമല്ല കേട്ടോ ഇങ്ങനെ പുതിയ ഭാഷ്യങ്ങൾ ചമച്ചത്. തലമുറകൾ കടന്നു പോവുകയും ദൈവരാജ്യം വരാതിരിക്കുകയും ചെയ്തോടെ വേറെയും ആൾക്കാർ പുതുപുത്തൻ ന്യായീകരണങ്ങളുമായി ഈ രംഗത്ത് വരാൻ തുടങ്ങി. അത്തരം ഒരാളെ നമുക്ക് ഈ പീറ്ററിൻ്റെ രണ്ടാം ലേഖനത്തിൽ കാണാൻ പറ്റും. അദ്ദേഹം പറയുന്നതനുസരിച്ചിട്ട് ഈ യേശു ദിവസങ്ങളെപ്പറ്റി പറയുമ്പോൾ നമ്മളിവിടെ നമ്മുടെ ചുമരിൽ തൂങ്ങിക്കിടക്കുന്ന മാതൃഭൂമി കലണ്ടറിലെയോ അല്ലെങ്കിൽ മനോരമ കലണ്ടറിലെയോ ഒക്കെ ദിവസങ്ങളല്ല കാണേണ്ടത്. പിന്നെയോ പീറ്ററിൻ്റെ തന്നെ വാക്കുകൾ കേട്ടോളൂ. പ്രിയപ്പെട്ടവരെ, കർത്താവിന് ഒരു ദിവസം 1000 വർഷം പോലെയും 1000 വർഷം ഒരു ദിവസം പോലെയും ആണെന്നുള്ളത് നിങ്ങൾ മറക്കരുത്. അല്ല ഏട്ടാ, അപ്പൊ പിന്നെ ഈ അത് കാണാൻ നിങ്ങളിൽ ചിലർ ബാക്കി ഉണ്ടാകുമെന്നൊക്കെ കർത്താവ് പറഞ്ഞതോ എന്നൊന്നും ചോദിച്ചേക്കരുത്. കഥയിൽ ചോദ്യമില്ല. അത് മാത്രമല്ല, ഈ കർത്താവ് അങ്ങനെ സാധാരണഗതിയിൽ കാലവിളംബം വരുത്തുന്ന ആളൊന്നുമല്ല നമ്മുടെ പത്രോസിനെ സംബന്ധിച്ചിടത്തോളം. ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുതപിച്ച് പാപത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് നിങ്ങളോട് ദീർഘകാലം ക്ഷമിക്കുന്നതാണ് ഈ താമസത്തിൻ്റെ കാരണം. 4 ദിവസം കൂടി വൈകുവാണെങ്കിൽ അത്രയും പേരും കൂടി വിശ്വാസിയാവില്ലേ? അപ്പോൾ അത്രയും പേരും കൂടി രക്ഷപ്പെടില്ലേ? അതുകൊണ്ട് കുറേ അധികം ആൾക്കാരെയും കൂടി നമുക്ക് വിശ്വാസിയാക്കാമല്ലോ. അപ്പോൾ അത്രയും പേരും കൂടി രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത്തിരി വെയിറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. പശ്ചിമ യൂറോപ്പിലൊക്കെ ആൾക്കാർ ഇട്ടിട്ട് പോവുകയാണെന്നുള്ള കാര്യമൊക്കെ വേറെ, അതൊന്നും ഇങ്ങേർക്കറിയില്ലല്ലോ. ഇത് എഴുതുന്ന കാലത്ത് പത്രോസിന് അറിയില്ലല്ലോ ഇത്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്.
എന്ന പോലുള്ള വേറെയും ചില നേർത്ത സ്വരങ്ങൾ നിങ്ങൾക്ക് ലൂക്കോസിലും എന്തിന് മത്തായിയിൽ പോലും കാണാൻ പറ്റും. പക്ഷേ കർത്താവിൻ്റെ ദിനം വന്നു കഴിഞ്ഞുവെന്ന് സൂചിപ്പിക്കുന്ന എന്ത് കേട്ടാലും അത് അപ്പോഴേ തള്ളിക്കളഞ്ഞേക്കണമെന്ന് തെസലോണിയക്കാർക്കുള്ള രണ്ടാം ലേഖനത്തിൽ പൗലോസ് മുൻകൂട്ടി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതായാലും ഇവിടെ ഈ ഭൂമിയിൽ വരേണ്ടിയിരുന്ന ദൈവരാജ്യത്തെ യോഹന്നാൻ എടുത്ത് ആകാശത്ത് കൊണ്ടുപോയി സ്ഥാപിച്ച സ്ഥിതിക്ക് നമ്മുടെ വണ്ടിക്ക് ഇവിടെ യാത്ര അവസാനിപ്പിക്കേണ്ടി വരും. നമ്മുടെ ഓർഡിനറി ബസ്സിന് വായുവിലൂടെ സഞ്ചരിക്കാനൊന്നും പറ്റില്ലല്ലോ. അതിനി വല്ല ISROയോ നാസയൊക്കെ കോണ്ടാക്ട് ചെയ്യേണ്ടി വരും. ഏതായാലും ഈ ആൻറ്റിയോക്കസിൻ്റെ ഹെലനിസ്റ്റിക് കാലഘട്ടം വരെ എത്തിയ സ്ഥിതിക്ക് നമുക്ക് ചരിത്രത്തിലൂടെ ചെറിയൊരു ഓട്ടപ്രദക്ഷിണം കൂടി നടത്തിയിട്ട് ഈ ചർച്ച വൈൻഡപ്പ് ചെയ്യാം. ഈ ആൻറ്റിയോക്കസിൻ്റെ അതിക്രമങ്ങൾ സഹിക്കാൻ വയ്യാതായപ്പോൾ യൂദാസ് മാക്കബിയസ് എന്നൊരാളുടെ നേതൃത്വത്തിൽ അതിഗംഭീരമായൊരു ചെറുത്തുനിൽപ്പ് ഉണ്ടാവുകയും അവർ BCE 164 ഈ ഗ്രീക്ക് സെല്യൂസിഡ് ഭരണത്തിന് അറുതി വരുത്തുകയും ചെയ്തു. ഈ മക്കബായരിൽ നിന്നാണ് യഹൂദരാജ്യം പിന്നെ ഒരു നൂറ്റാണ്ട് ഭരിച്ച ഹാസ്മനിയൻ രാജവംശം ഉടലെടുക്കുന്നത്. പിന്നീട് ഒരു 100 കൊല്ലം കൂടി കഴിഞ്ഞപ്പോൾ BCE 63 Roman ജനറലായ പോംപി ജെറുസലേം പിടിച്ചടക്കുകയും യൂദാരാജ്യത്തെ റോമാക്കാരുടെ ഒരു സാമന്തരാജ്യമാക്കി മാറ്റുകയും ചെയ്തു. ഈ BCE 1-ാം നൂറ്റാണ്ടിലാണ് ജൂലിയസ് സീസറും മാർക്ക് ആന്റണിയും ക്ലിയോപാട്രയും ബ്രൂട്ടസും അഗസ്റ്റസ് സീസറും ഒക്കെ അരങ്ങിൽ നിറഞ്ഞാടിയിരുന്നത് എന്ന കാര്യം മറക്കരുത് കേട്ടോ. അടുത്ത 7 നൂറ്റാണ്ടോളം ഈ പ്രദേശം റോമാക്കാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. ഇതുവരെ നമ്മൾ ക്രിസ്തുവിന് മുമ്പുള്ള കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിച്ചിരുന്നതെങ്കിൽ ഇനി നമ്മൾ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. BCE 4-നടുത്ത് എപ്പോഴോ ജനിച്ച യേശു CE 30-നോടടുത്താണ് കുരിശിലേറ്റപ്പെട്ടത്. CE 66 പൊട്ടിപ്പുറപ്പെട്ട യഹൂദ കലാപങ്ങൾ അടിച്ചമർത്താനായി റോമൻ ജനറലായിട്ടുള്ള വെസ്പേസിയൻ വലിയൊരു സൈന്യവുമായിട്ട് വന്നു. ഇടയ്ക്ക് വെച്ച് ഈ വെസ്പേസിയന് റോമിലേക്ക് തിരിച്ചു പോകേണ്ടി വരികയും അദ്ദേഹം റോമാ ചക്രവർത്തിയായി അധികാരമേൽക്കുകയും ചെയ്തു. ഏതായാലും ഈ വെസ്പേസിയൻ തിരിച്ചു പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ മകനായ ടൈറ്റസ് ആ ചുമതല ഭംഗിയായി തന്നെ നിർവഹിച്ചു. CE 70 ടൈറ്റസിൻ്റെ കൈകൊണ്ട് ജെറുസലേം നഗരവും അവിടെ നിലനിന്നിരുന്ന രണ്ടാം ദേവാലയവും കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വിധം തകർക്കപ്പെട്ടു. ഈ കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത വിധം എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും ശരിയായിക്കോണമെന്നില്ല. കാരണം അവർ ആ ദേവാലയത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തെ മതിലിൻ്റെ കുറച്ചു ഭാഗം ബാക്കി വെച്ചു. അതെന്തിനാണെന്നോ? വർഷത്തിലൊരിക്കൽ യഹൂദൻ അവിടെ വന്ന് നെഞ്ചത്തടിച്ച് നിലവിളിക്കാനും അത് കണ്ട് റോമാക്കാർക്ക് തല തല്ലിച്ചിരിക്കാനും. അങ്ങനെ ടൈറ്റസ് ജെറുസലേം തകർത്ത് തരിപ്പണമാക്കി. അടുത്ത 6 പതിറ്റാണ്ട് കർത്താവിൻ്റെ സ്വന്തം നഗരം തരിശായും വിജനമായും കിടന്നു. എനിക്കും എൻ്റെ ദാസനായ ദാവീദിനും വേണ്ടി ഞാൻ ഈ നഗരത്തെ പ്രതിരോധിച്ച് രക്ഷിക്കും എന്ന് പണ്ടൊരിക്കൽ കർത്താവ് ആണയിട്ട നഗരത്തിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. കഴിഞ്ഞില്ല. പിന്നെ CE 130 Hadrian എന്ന ചക്രവർത്തി അവിടെ മറ്റൊരു നഗരം പണിതുയർത്തി, ജെറുസലേം നിന്നിരുന്ന സ്ഥലത്ത്. എന്നിട്ട് ആ നഗരത്തിന് ഏലിയ ക്യാപറ്റലീന എന്ന് പുതിയ പേരിട്ടു. എന്നിട്ട് സോളമൻ രാജാവ് പണി കഴിപ്പിച്ച മഹാദേവാലയം നിന്നിരുന്ന അതേ സ്ഥാനത്ത് ജൂപ്പിറ്റർ ദേവന് ക്ഷേത്രം നിർമ്മിച്ചു. കർത്താവിൻ്റെ സ്വന്തം നഗരം അങ്ങനെ ഗ്രീക്ക് ദേവന് സമർപ്പിക്കപ്പെട്ടതായി. എന്തിന്? ഈ ആണ്ടിലൊരിക്കൽ വന്ന് നെഞ്ചത്തടിച്ച് കരയാൻ സമ്മതിച്ചതൊഴിച്ചാൽ യഹൂദൻ പുതിയ നഗരത്തിൽ കാലെടുത്ത് കുത്തുന്നത് പോലും വിലക്കി. പിന്നീട് വീനസ് ദേവിക്ക് വേണ്ടിയും നഗരത്തിൽ ഒരു ദേവാലയം നിർമ്മിക്കപ്പെട്ടു. നഗരത്തിൻ്റെ കാര്യം പോട്ടെ, യഹൂദ രാജ്യത്തിൻ്റെ പേരിൽ നിന്ന് പോലും അവൻ്റെ പേരെടുത്ത് മാറ്റി ആ പ്രദേശത്തിന് സിറിയ പാലസ്തീന എന്ന് പേരിട്ടു. അതും യഹൂദനെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാലസ്തീന എന്ന പേരിട്ടത്. ഇതിൽ നിന്നാണ് ഈ പ്രദേശത്തിന് ഇന്ന് നമ്മൾ വിളിക്കുന്ന പാലസ്തീൻ എന്ന പേരുണ്ടായി വന്നത്. ഇക്കാലത്ത് ഈ ബാർ കോഖ്ബ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ജൂവിഷ് കലാപം പൊട്ടിപ്പുറപ്പെട്ടുവെങ്കിലും റോമാക്കാർ അതിനെ നിഷ്കരുണം അടിച്ചമർത്തി. അങ്ങനെ ഈ റോമാക്കാരുടെ കീഴിൽ ഒരു 3 നൂറ്റാണ്ട് കഴിഞ്ഞപ്പോഴാണ് അതിസുപ്രധാനമായ മറ്റ് ചില സംഭവങ്ങൾ അരങ്ങേറുന്നത്. CE 300കളുടെ തുടക്കത്തിൽ തന്നെ അന്നത്തെ റോമാ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ക്രിസ്തുമതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടിരുന്നു. പിന്നെ കാര്യങ്ങളൊക്കെ തകൃതിയായി നടന്നു. വലിയ താമസമില്ലാതെ തന്നെ ക്രിസ്തുമതം റോമാ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായി. അതോടെ ജൂപ്പിറ്ററിൻ്റെയും വീനസിൻ്റെയൊക്കെ കാര്യത്തിൽ ഒരു തീരുമാനമായി. വീനസിൻ്റെ ക്ഷേത്രം നിലനിന്നിരുന്ന സ്ഥലത്ത് ക്രിസ്ത്യാനികളുടെ തിരുക്കല്ലറ പള്ളി സ്ഥാപിതമായി, Church of the Holy Sepulchre. പക്ഷേ ഈ യഹൂദൻ്റെ കാര്യം പഴയതിലും മോശമായി. ദൈവപുത്രനായ യേശുവിനെ ഒറ്റിക്കൊടുത്ത് കൊല്ലിച്ച മഹാപാപികളായി മാറിക്കഴിഞ്ഞിരുന്നു ക്രിസ്ത്യാനിയുടെ കണ്ണിൽ അപ്പോഴത്തേക്കും യഹൂദൻ. പിന്നെ യഹൂദനെ പരമാവധി പീഡിപ്പിക്കേണ്ട ചുമതല ക്രിസ്ത്യാനി സന്തോഷത്തോടെ ഏറ്റെടുത്തു. അങ്ങനെ ഒരു 300 കൊല്ലം കൂടി കഴിഞ്ഞപ്പോഴേക്കും കഥ പിന്നെയും മാറി മറിഞ്ഞു. അപ്പോഴേക്കും അങ്ങ് അറേബ്യയിൽ ഇസ്ലാം ആവിർഭവിച്ചു കഴിഞ്ഞിരുന്നു. മുഹമ്മദ് മരിച്ച് 4 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും CE 636 ഖലീഫ ഉമറിൻ്റെ സൈന്യം ജെറുസലേം പിടിച്ചടക്കി. അതോടെ കാര്യങ്ങളൊക്കെ പൊട്ടിപ്പൂരായി. CE 691 തിരുക്കല്ലറപ്പള്ളിക്ക് തൊട്ടടുത്തായി സോളമൻ പണി കഴിപ്പിച്ച യഹോവയുടെ ഒറിജിനൽ ദേവാലയം നിലനിന്നിരുന്ന സ്ഥലത്ത് മുസ്ലിങ്ങളുടെ ഡോം ഓഫ് the റോക്കും തൊട്ടടുത്തായി അൽ അക്സ മോസ്കും നിർമ്മിക്കപ്പെട്ടു. പിന്നത്തെ കാര്യം പറയണ്ടല്ലോ. ഏകദൈവ വിശ്വാസം എന്ന ഒരൊറ്റ വിത്തിൽ നിന്ന് പൊട്ടിമുളച്ച യഹൂദനും ക്രിസ്ത്യാനിയും മുസൽമാനും കൂടി ഈ ഭൂമിയിൽ പിന്നീട് വീഴ്ത്തിയ ചോരയുടെ കഥയാണ് ഇന്ന് വരെയുള്ള നമ്മുടെ ചരിത്രത്തിലെ വലിയൊരു ഭാഗം. ഇനി ഈ ചർച്ച നമുക്കിവിടെ അവസാനിപ്പിക്കാം. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. മത്തായിയുടെ രണ്ടാമൂഴം എന്ന എൻ്റെ ആദ്യത്തെ വീഡിയോ പരമ്പര യൂട്യൂബിൽ പ്രസിദ്ധീകരിച്ചിട്ട് ഏതാണ്ട് 4 വർഷമായി. ഇതുവരെ ഒരു 4 പേരെങ്കിലും അത് മുഴുവൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയും ആരെങ്കിലും കാണുമെന്ന ധാരണയൊന്നും എനിക്കില്ല. ഇനി അഥവാ ആരെങ്കിലും ഇത് മുഴുവൻ കണ്ടാൽ ദയവായി അത് നിങ്ങളുടെ മനസ്സിൽ തന്നെ വെച്ചേക്കുക. ഇങ്ങനെയൊരു വീഡിയോ യൂട്യൂബിൽ ഉണ്ടെന്ന കാര്യം പോലും ദയവായി ആരോടും പറയാതിരിക്കുക. കാരണം ഈ വിശ്വാസങ്ങൾ, പ്രത്യേകിച്ചും ക്രൈസ്തവ വിശ്വാസം, നിലനിൽക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അങ്ങനെ തോന്നാനുണ്ടായ 2 വ്യക്തിപരമായ അനുഭവങ്ങൾ ഞാനിവിടെ പങ്കുവയ്ക്കാം. ഒന്ന്, എൻ്റെ അമ്മ 95-ാം വയസ്സിൽ ഈ അടുത്ത് മരിക്കുന്നത് ഒരു ക്രൈസ്തവ പുരോഹിതൻ നടത്തുന്ന പാലിയേറ്റീവ് കേന്ദ്രത്തിൽ വെച്ചാണ്. ഒരു പകൽ മാത്രമേ എൻ്റെ അമ്മയ്ക്ക് അവിടെ ചെലവഴിക്കേണ്ടി വന്നുള്ളൂ. കാലത്തൊരു 11:30 കൂടി അഡ്മിറ്റാവുന്നു. അന്ന് രാത്രി തന്നെ 9:45 കൂടി അമ്മ മരിക്കുകയും ചെയ്യുന്നു. എന്നാലും അങ്ങനെ ഒരു സ്ഥാപനത്തിൽ കിടന്നാണ് എൻ്റെ അമ്മ മരിച്ചത്. 2, എൻ്റെ അടുത്ത ബന്ധുവിൻ്റെ മാനസിക വളർച്ചയില്ലാത്ത മകളെ വർഷങ്ങളായി പരിചരിച്ച് വളർത്തുന്നത് കന്യാസ്ത്രീകൾ നടത്തുന്നൊരു സ്ഥാപനമാണ്.
ഇത്തരം സ്ഥാപനങ്ങളൊക്കെ നിലനിന്ന് പോകുന്നത് ഈ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ആ വിശ്വാസം എന്നില്ലാതാകുന്നുവോ അന്ന് പൂട്ടിപ്പോകും ഇത്തരം സ്ഥാപനങ്ങൾ. എൻ്റെ ഈ വീഡിയോ കണ്ട ഉടനെ വിശ്വാസികളുടെയൊക്കെ വിശ്വാസം അങ്ങ് ആവിയായി പോകുമെന്ന അർത്ഥത്തിലല്ലാട്ടോ ഈ പറയുന്നത്. ചില വിശ്വാസികളുടെയെങ്കിലും മനസ്സിൽ സംശയത്തിൻ്റെ വിത്ത് വീഴാമല്ലോ. അതുണ്ടാവാതിരിക്കാനാണ് എൻ്റെ ഈ വീഡിയോയ്ക്ക് ഒട്ടും പ്രചാരം കൊടുക്കരുതെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ പിന്നെ ന്യായമായിട്ടൊരു ചോദ്യം വരാം, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പണിക്ക് മെനക്കെട്ടതെന്ന്. അതിനിപ്പം ഞാൻ എന്താ പറയുക? കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ എന്ന് പണ്ടൊരു കവി പാടിയിട്ടില്ലേ? ഏതാണ്ട് അതുപോലെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ കുത്തിയിരുന്ന് വായിച്ച് കൂട്ടുന്നത് മുഴുവനും ഇങ്ങനെ ഉള്ളിലിരുന്ന് ഇങ്ങനെ വിങ്ങുമല്ലേ? അതെവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെച്ചാൽ അടുത്ത ടോപ്പിക്ക് പിടിക്കാമല്ലോ. ജീവിത ദുഃഖങ്ങളുടെയും രോഗപീഠകളുടെയും നടുവിൽ ഈ വയസ്സുകാലത്ത് ദിവസങ്ങൾ ഓരോന്നും ഇങ്ങനെ തള്ളി നീക്കുമ്പോൾ ഇങ്ങനെ സ്വയം എൻഗേജ്ഡ് ആയിരിക്കുക എന്നതാണ് എനിക്ക് പറ്റിയ മാർഗം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ്, വേറൊന്നും തോന്നല്ലേ. അപ്പം ശരി.